സുനിൽ ചെറിയകുടി എഴുതിയ സ്പന്ദനങ്ങൾ എന്ന ചെറുകഥ. കഥ സ്പന്ദനങ്ങൾ. പൊണ്ണത്തടി കുറയ്ക്കണമെന്ന് കുടുംബ ഡോക്ടർ പലവട്ടം ഉപദേശിച്ചു കഴിഞ്ഞു. ആറടി രണ്ടിഞ്ച് പൊക്കത്തിന് നൂറ്റി ഇരുപത്താറ് കിലോഗ്രാം ഭാരമെന്നത് ആരോഗ്യശാസ്ത്രം അനുവദിക്കുന്ന അനുപാതമല്ല. തടിമൂലമുണ്ടാകുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ അസ്ഥിഗതകളും ശരീരത്തെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. ടൈപ്പ് ടു ഡയബറ്റീസ് ബാധിച്ചിട്ടുണ്ടെന്ന് രക്തപരിശോധനയിൽ കണ്ടെത്തിയത് ആറുമാസം മുമ്പാണ്. അമിതവണ്ണം ഈ രോഗത്തിൻ്റെ ഒരു കാരണമാകാമെന്ന് അന്ന് ഡോക്ടർ പറഞ്ഞത് വെറുതെ മൂളിക്കേൾക്കുക മാത്രം ചെയ്തു. രക്തസമ്മർദ്ദത്തിൻ്റെ തോതും കൊളസ്ട്രോളും കുറച്ചു വർഷങ്ങളായി അനുവദനീയമായതിലും മേലെയാണ്. അടുത്തിടെ ഷോപ്പിംഗ് മാളിൽ വെച്ച് നെഞ്ചുവേദന അനുഭവപ്പെട്ട് ആശുപത്രിയിൽ അഡ്മിറ്റായപ്പോഴാണ് ഹൃദ്രോഗവും പിടികൂടിക്കഴിഞ്ഞു എന്ന് തിരിച്ചറിഞ്ഞത്. ആഹാര നിയന്ത്രണത്തോടൊപ്പം ദിവസവും ഒരു മണിക്കൂർ നടത്തം നിർബന്ധമായും ശീലമാക്കണമെന്ന കർശന നിർദ്ദേശത്തോടെയാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തത്. മുപ്പത്തിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന് ശാരീരികാവസ്ഥകളെക്കുറിച്ചുണ്ടാകേണ്ട ആകുലതകൾ എന്നെ ഒരിക്കലും അലട്ടിയിരുന്നില്ല. കർശനമായ ആഹാര നിയന്ത്രണങ്ങളിലൂടെയും വ്യായാമം എന്ന പേരിൽ ചെയ്യുന്ന ശാരീരിക പീഡനത്തിലൂടെയുമുള്ള മേനി സംരക്ഷണത്തോടെ വലിയ മതിപ്പ് തോന്നിയിരുന്നില്ല എന്നതാവാം കാരണം. നാവിന് രുചി തോന്നിയ ഭക്ഷണമൊന്നും ഞാൻ എനിക്ക് വിലക്കിയിരുന്നില്ല, വിശേഷിച്ച് ഐസ്ക്രീമും ചോക്ലേറ്റും. ഇനിയിപ്പോൾ കുറേയെങ്കിലും ഡോക്ടറെ അനുസരിക്കാതെ നിവർത്തിയില്ലെന്ന അവസ്ഥയിലായിരിക്കുന്നു. അമിതമായ ക്ഷീണവും ബാങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ പോലും ശരിയായി മനസ്സിനെ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത സ്ഥിതിയും ഓർത്തപ്പോൾ ഇഷ്ടപ്പെട്ട ചിലത് വർജിക്കാൻ തന്നെ തീരുമാനിച്ചു. എന്നിട്ടും ജിമ്മിൽ പോയുള്ള വർക്കൗട്ടിന് മനസ്സ് തയ്യാറായില്ല. അങ്ങനെയാണ് ദിവസവും ഒരു മണിക്കൂർ നടക്കാൻ തീരുമാനിച്ചത്. ഒരു മണിക്കൂർ നടത്തം. തുടക്കത്തിൽ അതിത്തിരി ബുദ്ധിമുട്ടായിരുന്നു. കാലുകൾക്ക് ശക്തമായ കഴപ്പും ശരീരത്തിന് അമിതമായ തളർച്ചയും തോന്നി. ക്രമേണ അത് കുറഞ്ഞു കുറഞ്ഞു വന്നു. എന്ന് മാത്രമല്ല, നടത്തം ഞാൻ കുറേശ്ശെ ആസ്വദിക്കാനും തുടങ്ങി. എൻ്റെ അയൽവാസിയായ അമ്മൂമ്മയുടെ കറുമ്പൻ പൂച്ചയ്ക്ക് നന്ദി. നെപ്പോളിയൻ്റെ കഥയേക്കാൾ എനിക്ക് ശരിക്കും പ്രചോദനമായത് തോറ്റു പിൻവാങ്ങാത്ത അവൻ്റെ പരിശ്രമം നേരിട്ട് കണ്ടതാണ്.
തെരുവിൻ്റെ ഇരുവശങ്ങളിലുമായി നേർക്കുനേർ നോക്കി നിൽക്കുന്ന മാതിരിയാണ് ഞങ്ങളുടെ വീടുകൾ. എൻ്റേത് രണ്ട് നിലകളിലായി മൂന്ന് മുറികളുള്ള ഒറ്റ വീടും അവരുടേത് ഒരു വലിയ വീടിൻ്റെ പാതി വരുന്ന യൂണിറ്റുമാണ്. എന്നെപ്പോലെ തന്നെ അമ്മൂമ്മയും തനിയെയാണ് താമസം. ഏക വ്യത്യാസം കറുപ്പ് നിറമുള്ള ഒരു തടിയൻ പൂച്ച അവർക്ക് കൂട്ടിനുണ്ട് എന്നതാണ്. അവരുടെ വീടിൻ്റെ അതിരുതിരിക്കുന്ന മരവേലിയിലേക്ക് ചുവന്ന പൂക്കളുണ്ടാകുന്ന ബോഗൻവില്ല പടർത്തി വളർത്തിയിരിക്കുന്നു. അതിനരികിൽ ചില്ലകളിൽ നിന്ന് ചില്ലകളിലേക്ക് പറന്നു നടക്കുന്ന കുരുവികളെ നോക്കി കുത്തിയിരിക്കുന്ന ആ മാർജാരനെ ഞാൻ മുകളിലെ മുറിയിൽ നിന്ന് ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. ചിലപ്പോഴൊക്കെ ആകാംക്ഷയോടെ ഞാനും ആ കാത്തിരിപ്പിൽ പങ്കാളിയാകും. ഏറ്റവും അടുത്ത ചില്ലയിലേക്ക് പറന്നിരിക്കുന്ന കുരുവിയെ പിടിക്കാൻ വായുവിലേക്ക് ഉയർന്നു ചാടുന്ന അവൻ്റെ പ്രയത്നം വിജയത്തിലെത്താതെ പോകുമ്പോൾ ഞാൻ അറിയാതെ ഒരു ചിരി എൻ്റെ ചുണ്ടിൽ വിടരും. പക്ഷേ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ കറുമ്പൻ കാത്തിരിപ്പ് തുടരും. ആ ക്ഷമയാണ് എനിക്ക് ഏറെ ഇഷ്ടം. ശാന്തമായ, ഒരിക്കലും മടുക്കാത്ത കാത്തിരിപ്പ്. നിതാന്ത പരിശ്രമശാലിയുടെ വിജയം ഒരിക്കലും അകലെയല്ലെന്ന് ആ മാർജാരനിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഞാൻ പഠിച്ചെടുത്തത്. വായിൽ കടിച്ചു പിടിച്ച പക്ഷിയുമായി പറമ്പിൻ്റെ മറവുള്ള മൂലയിലേക്ക് പാഞ്ഞു പോകുന്ന അവനെ ഒരു ദിവസം ഞാൻ ജനലിലൂടെ കണ്ടു. ദക്ഷിണ ധ്രുവത്തോട് ചേർന്ന് കിടക്കുന്ന പസഫിക്കിലെ ഈ കൊച്ചു രാജ്യത്ത് വേനൽക്കാലത്തെ പകലുകൾക്ക് ദൈർഘ്യം കൂടുതലായതിനാൽ ഇരുട്ടാവുകാൻ ഒൻപത് മണി കഴിയണം. ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന ശേഷം ആറര മണിയോടെയാണ് ഞാൻ നടക്കാനിറങ്ങുന്നത്. അയൽവാസിയായ അമ്മൂമ്മ അവരുടെ വീടിന് മുൻവശത്തെ ചെടികൾക്ക് വെള്ളമൊഴിക്കുന്നതും ഏകദേശം അതേ സമയത്തു തന്നെ. സ്പ്രിംഗ്ലറിൽ നിന്നും തൂകിപ്പരക്കുന്ന ജലകണങ്ങൾ ഇലകളിലും തണ്ടുകളിലും കുളിർമ പകർന്നുകൊണ്ട് ഒഴുകി മണ്ണിലേക്കൂർന്നു വലിയുമ്പോൾ ദേഹത്ത് വെള്ളത്തുള്ളികൾ വീഴാത്ത അകലത്തിൽ അവർക്ക് കാവലിരിക്കുന്ന കറുമ്പനെ ഞാൻ എന്നും കാണാറുണ്ട്. ഒരു വർഷം മുമ്പ് ക്രിസ്തുമസിന് തലേന്ന് ഈ വീട്ടിലേക്ക് താമസം മാറിയതിനു ശേഷം അമ്മൂമ്മയെ പലപ്പോഴും മുറ്റത്ത് കണ്ടിട്ടുണ്ടെങ്കിലും മനഃപൂർവ്വമായ ഒരു പരിചയപ്പെടലിനോ പരിചയപ്പെടുത്തലിനോ ഞാൻ തുനിഞ്ഞിരുന്നില്ല. ഒരുപക്ഷെ കുറച്ച് വിചിത്രമായിരിക്കാം എൻ്റെ ചിന്ത. സ്വയം മുൻകൈയെടുത്തുള്ള പരിചയപ്പെടലുകൾ മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ക്ഷണിക്കപ്പെടാതെയുള്ള കടന്നുകയറ്റമാണെന്നതാണ് എൻ്റെ തത്വശാസ്ത്രം. എങ്കിലും റോഡിൻ്റെ ഇരുപുറങ്ങളിലുമായി വേലികൾക്കുള്ളിൽ നിന്ന് ഇടയ്ക്കെങ്ങാനും കാണേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ പരസ്പരം പുഞ്ചിരിച്ചുകൊണ്ട് കൈയുയർത്തി ഹലോ പറഞ്ഞ് ആ തെരുവിലെ അസ്തിത്വവും പരിചയവും ഞങ്ങൾ പുതുക്കിപ്പോന്നു. അമ്മൂമ്മയ്ക്ക് അധികം സന്ദർശകർ ഉള്ളതായി കണ്ടിട്ടില്ല. സദാസമയവും ഗ്യാരേജിന് പുറത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന നീലക്കാറിൽ അവർ ഇടയ്ക്കിടെ ഷോപ്പിങ്ങിനായി പുറത്തു പോകുന്നതും വരുന്നതും കാണാറുണ്ട്. മുകളിലത്തെ നിലയിലെ എൻ്റെ കിടപ്പുമുറിയുടെ ജാലകം വാസ്തവത്തിൽ വീടിൻ്റെ മുൻവശത്തെ അവരുടെ ഓരോ ചലനത്തെയും മറനീക്കി കാണിച്ചു തരുന്നുണ്ടായിരുന്നു. ചെടികൾക്കിടയിൽ നിന്ന് കള നീക്കുകയും അവയുടെ ചുവട്ടിൽ കമ്പോസ്റ്റ് നിക്ഷേപിക്കുകയും വെള്ളമൊഴിക്കുകയും ചെയ്യുമ്പോഴൊക്കെ നിഴൽ പോലെ ചേർന്ന് നടക്കുന്ന തടിയനായ കറുമ്പൻ പൂച്ചയാണ് എൻ്റെ ശ്രദ്ധയെ കൂടുതൽ ആകർഷിച്ചിരുന്നത്.
ഒരിക്കൽ അമ്മൂമ്മ അവനെ വഴക്കു പറയുന്നതും കണ്ടു. അവർ ചെടികളുടെ ഇടയിലെ കള നീക്കുന്നതിനിടയിൽ പൊക്കം കുറഞ്ഞ ഒലിവ് ചെടിയുടെ ചില്ലയിൽ വന്നിരുന്ന കുരുവിയുടെ അരികിലേക്ക് അവൻ പതുങ്ങി നീങ്ങുമ്പോഴായിരുന്നു അത്. തുറന്നിട്ട ജനലിന്റെ സുതാര്യമായ ഷീർ കർട്ടനിലൂടെ എനിക്കവരെ കാണുക മാത്രമല്ല, ചെറുതായി കേൾക്കുകയും ചെയ്യാമായിരുന്നു. ഓസ്കർ, പക്ഷികളെ ഉപദ്രവിക്കരുതെന്ന് നിന്നോട് ഞാൻ എത്ര വട്ടം പറഞ്ഞിരിക്കുന്നു? അമ്മൂമ്മയുടെ ശകാരത്തിന്റെ ശബ്ദത്തിൽ ഭയപ്പെട്ടു പറന്നുപോകുന്ന കുരുവിയെയും അനുസരണയോടെ തിരികെ വന്ന് അവരുടെ ദേഹത്തുരുമ്മി പിണക്കം തീർക്കുന്ന കറുമ്പനെയും കണ്ടപ്പോൾ ഞാൻ അറിയാതെ മനസ്സിൽ പറഞ്ഞു, സൂത്രക്കാരൻ. ഓസ്കാർ എന്നാണ് അവൻ്റെ പേരെന്ന് അന്ന് ആദ്യമായി മനസ്സിലായെങ്കിലും എനിക്കിപ്പോഴും അവൻ കറുമ്പനാണ്. വാസ്തവത്തിൽ അമ്മൂമ്മയുമായുള്ള ആദ്യത്തെ കൂടിക്കാഴ്ചയ്ക്ക് കാരണക്കാരനായതും ഓസ്കാർ എന്ന കറുമ്പൻ തന്നെയാണ്. എഴുത്തുപെട്ടിയിൽ പതിപ്പിച്ചിരിക്കുന്ന നോ ജങ്ക് മെയിൽ സ്റ്റിക്കർ പറഞ്ഞു പോയതിനു ശേഷം അതിനുള്ളിൽ കമ്പനികളുടെയും ഷോപ്പുകളുടെയും പരസ്യങ്ങളടങ്ങുന്ന മെയിലുകളുടെ പ്രളയമായിരുന്നു. ആയിടയ്ക്ക് ആഴ്ചയിലൊരിക്കൽ കളക്ഷന് വെക്കുന്ന റീസൈക്കിൾ ബിന്നിൽ ഭൂരിഭാഗവും ഈ പരസ്യക്കടലാസുകൾ മാത്രമായിരുന്നു. മാസത്തിലൊരിക്കൽ വരുന്ന ബാങ്ക് ട്രാൻസാക്ഷൻ സ്റ്റേറ്റ്മെൻറ്റോ കറണ്ട് ബില്ലോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ അപ്പോയിൻമെൻറ്റ് സംബന്ധിച്ച അറിയിപ്പോ മാത്രമേ എനിക്കായി സാധാരണ മെയിലിൽ വരാറുള്ളൂ. ഇവയിൽ ഏതെങ്കിലും ഒന്ന് വന്നിട്ടുണ്ടോ എന്നറിയണമെങ്കിൽ സകല പാഴ്ക്കടലാസുകളും മെയിൽ ബോക്സിൽ നിന്ന് പുറത്തെടുക്കേണ്ടി വരും. അത്തരമൊരു തെരച്ചിലിനിടയിൽ പൂച്ചകൾക്കുള്ള തീറ്റയുണ്ടാക്കുന്നൊരു കമ്പനിയുടെ പരസ്യക്കടലാസിനൊപ്പം ഒരു സാമ്പിൾ പാക്കറ്റ് പൂച്ചത്തീറ്റയും കണ്ടുകിട്ടി. അത് കണ്ടപ്പോൾ കറുമ്പനെ ഓർമ്മ വന്നു. അതുകൊണ്ടത് കളഞ്ഞില്ല. ആ പൂച്ചത്തീറ്റയുമായാണ് ഞാൻ അമ്മൂമ്മയുടെ വീട് ആദ്യമായി സന്ദർശിക്കുന്നത്. പരിചയപ്പെടുമ്പോൾ അമ്മൂമ്മയുടെ പേര് കാത്തറിൻ എന്നാണെന്നും എല്ലാവരും അവരെ കാത്തി എന്നാണ് വിളിക്കുന്നതെന്നും പറഞ്ഞു. അവരുടെ സ്വരത്തിൽ വാർദ്ധക്യത്തിന്റെ വിറയൽ പ്രകടമായിരുന്നു. സംസാരിക്കുമ്പോൾ ഇരുവശങ്ങളിലേക്കും അവരുടെ തല വെട്ടിക്കൊണ്ടിരുന്നു. അവർക്ക് ചുരുങ്ങിയത് എൺപത് വയസ്സെങ്കിലും ഉണ്ടാകണമെന്ന് ഞാൻ മനസ്സിൽ കണക്കുകൂട്ടി. ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കെ കറുമ്പൻ എൻ്റെ കാലുകളിൽ ഉയർത്തിപ്പിടിച്ച വാലുകൊണ്ടും മേലുകൊണ്ടും അരുമയോടെ ഉരുമി സൗഹൃദം പ്രകടിപ്പിച്ചു. നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് തീറ്റ വാങ്ങുമ്പോൾ കാത്തി പറഞ്ഞു, ഓസ്കാർ ഒരു കുറുമ്പനാണ്. അവന് ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന തീറ്റയേക്കാൾ പിന്നാമ്പുറത്തെ ചെടികളിലൂടെ തത്തിക്കളിക്കുന്ന കുരുവികളുടെ മാംസമാണ് പഥ്യം. എനിക്കതറിയരുതോ എന്ന ഭാവേന ഞാനൊന്ന് മൂളി. ഈ കൂടിക്കാഴ്ച ആറുമാസം മുമ്പായിരുന്നു. കഴിഞ്ഞ മാസം ഷോപ്പിംഗ് മാളിൽ തലചുറ്റി വീണപ്പോൾ ചുറ്റും കൂടിയവരുടെ കൂട്ടത്തിൽ കാത്തിയമ്മൂമ്മയും ഉണ്ടായിരുന്നു എന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവർ എൻ്റെ വീട് സന്ദർശിച്ചപ്പോൾ മാത്രമാണ് ഞാൻ അറിഞ്ഞത്. ഒരു സായാഹ്നത്തിൽ അവർ എൻ്റെ പടി കടന്നുവന്ന് കോളിംഗ് ബെല്ലടിച്ചപ്പോൾ അതാരായിരിക്കുമെന്ന് എനിക്ക് ആകാംക്ഷ തോന്നി. ഏകദേശം പത്തു മാസത്തെ താമസത്തിനിടയിൽ ബന്ധുവായ ജെയിൻ ഡുനേഡിൽ നിന്ന് ജോലി സംബന്ധമായൊരു കോൺഫറൻസിന് വെല്ലിംഗ്ടണിൽ വന്നപ്പോൾ കൂടെ താമസിച്ചതു മാത്രമാണ് ആകെയുണ്ടായിട്ടുള്ള ഒരു അതിഥി സന്ദർശനം. സുഹൃത്തുക്കളോടൊത്തുള്ള ഔട്ടിങ്ങിനേക്കാൾ എനിക്കിഷ്ടം പ്രകൃതിയുടെ വിവിധ ഭാവങ്ങളെ ക്യാൻവാസിൽ പകർത്തുന്നതോ ഇഷ്ടപ്പെട്ട പുസ്തകം വായിക്കുന്നതോ ആയിരുന്നു.
മുൻവാതിൽ തുറന്ന എൻ്റെ മുമ്പിൽ വെള്ളയിൽ വലിയ ചുവന്ന പുള്ളിക്കുത്തുകളുള്ള ക്ലിംഗ് റാപ്പ് കൊണ്ട് മൂടിയ വലിയൊരു കോപ്പയുമായി ചിരിച്ചുകൊണ്ട് കാത്തി അമ്മൂമ്മ നിന്നു. ഞാനവരെ അകത്തേക്ക് ക്ഷണിക്കും മുമ്പേ വിറയിലുള്ള ശബ്ദത്തിൽ തല ഇരുവശങ്ങളിലേക്കും ചലിപ്പിച്ചുകൊണ്ട് അവർ പറഞ്ഞു, കുറച്ച് സൂപ്പാണ്, ചിക്കൻ ബോണും സെലറിയും കുരുമുളകും ചേർത്തുണ്ടാക്കിയത്, ക്ഷീണം കുറയ്ക്കും. നന്ദിയോടെ കോപ്പ വാങ്ങി ഞാനവരെ അകത്തേക്ക് ക്ഷണിച്ചു. സോഫയിലിരിക്കുമ്പോൾ കാത്തിയമ്മൂമ്മ പറഞ്ഞു, ഷോപ്പിംഗ് മാളിൽ തലചുറ്റി വീഴുമ്പോൾ ഞാനും അവിടെ ഉണ്ടായിരുന്നു. പേര് മറന്നുപോയതുകൊണ്ട് ഹോസ്പിറ്റലിൽ പിന്നീട് വിളിച്ചെങ്കിലും വിവരങ്ങൾ അറിയാൻ പറ്റിയില്ല. ചുളിവുകൾ വീണ നിഷ്കളങ്കമായ മുഖത്തു നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ജെയ്സൺ. ആ അതെ, ജെയ്സൺ. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും അപ്പോൾ ആ പേര് ഓർമ്മയിൽ കിട്ടിയില്ല. വയസ്സ് എൺപത്തിരണ്ട് കഴിഞ്ഞു. ആദ്യത്തെ കൂടിക്കാഴ്ചയിലെ എൻ്റെ ഊഹം തെറ്റിയില്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. ഇപ്പോ എങ്ങനെയുണ്ട്? മരുന്നുണ്ടോ? എന്താണന്ന് സംഭവിച്ചത്? ചെറിയൊരു നെഞ്ചുവേദന. മരുന്നുണ്ട്. കൂടെ എക്സസൈസ് ചെയ്യുകയോ നടക്കുകയോ ചെയ്യണമെന്ന് കർശനമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആഹാരത്തിൽ നിയന്ത്രണങ്ങളുണ്ട്. കാത്തിയമ്മൂമ്മ എന്നെ ആകമാനമൊന്ന് നോക്കി. പിന്നെ പറഞ്ഞു, അമിതവണ്ണം പല രോഗങ്ങൾക്കും കാരണമാകും. അവരുടെ മറയില്ലാത്ത സംസാരം എനിക്കിഷ്ടമായി. ഞാൻ പുഞ്ചിരിച്ചുകൊണ്ട് അവരെ നോക്കി തലയാട്ടുക മാത്രം ചെയ്തു. എന്തോ അവരോടെനിക്ക് ആ നിമിഷം ഒരു പ്രത്യേക ഇഷ്ടം തോന്നി. കാത്തി കുടുംബസമേതം മെൽബണിൽ താമസിക്കുന്ന ഏക മകനെക്കുറിച്ചും വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ഭർത്താവിനെക്കുറിച്ചുമെല്ലാം സംസാരിച്ചു. പോകുന്നതിന് മുമ്പ് അവർ ഒരു തുണ്ട് കടലാസിൽ കുറിച്ച ഫോൺ നമ്പർ എനിക്ക് നൽകി. എൻ്റെ ഫോൺ നമ്പർ കുറിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തിരികെ പോകുമ്പോൾ വിറയിലുള്ളതെങ്കിലും അവരുടെ ചടുലമായ നടത്തം റോഡ് കുറുകെ കടക്കുന്നതുവരെ കൗതുകത്തോടെ ഞാൻ നോക്കി നിന്നു. ദിവസങ്ങൾ കൊഴിഞ്ഞു പോകുമ്പോൾ പുഴയരികിലെ സൈക്കിൾ ട്രയലിലൂടെയുള്ള നടത്തം ഞാൻ ശരിക്കും ആസ്വദിച്ചു തുടങ്ങിയിരുന്നു. കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂവെങ്കിലും ആകെ ഒരു ഉന്മേഷവും ഊർജവും അനുഭവപ്പെടുന്നതായി എനിക്ക് തോന്നിത്തുടങ്ങി. മധുരവും ചോക്ലേറ്റും പൂർണ്ണമായി ഒഴിവാക്കി കഴിഞ്ഞിരുന്നു. കൊഴുപ്പ് നിറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുന്നതും മിതപ്പെടുത്തി. പകരം ആവി കയറ്റിയ പച്ചക്കറികൾ കഴിച്ചു, കൂടെ പഴവർഗ്ഗങ്ങളും. ചിട്ടയോട് കൂടിയ ഭക്ഷണവും പതിവായ നടത്തവും പ്രയോജനം ചെയ്തു തുടങ്ങിയിരിക്കുന്നുവെന്ന് എൻ്റെ ശരീരത്തിൽ അനുഭവപ്പെട്ട മാറ്റങ്ങളിൽ നിന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അത് കൂടുതൽ ഉത്സാഹം പകർന്നു നൽകി. ഈ കാലയളവിൽ കാത്തിയമ്മൂമ്മയുടെ നീലക്കാർ ഇടയ്ക്കിടെ ഗേറ്റ് കടന്നു പോകുന്നതും അല്പസമയത്തിനു ശേഷം തിരികെ വരുന്നതും ഞാൻ പല സന്ദർഭങ്ങളിലായി കണ്ടുകൊണ്ടിരുന്നു. എൺപത്തിരണ്ടാമത്തെ വയസ്സിലും അവരുടെ നടത്തത്തിൻ്റെ ചടുലത എന്നെ ഏറെ ആകർഷിച്ചു. ഇതിനിടയിൽ ഒന്ന് രണ്ട് വട്ടം സുഖവിവരങ്ങൾ ചോദിച്ചുകൊണ്ട് അവർ സെൽഫോണിലേക്ക് വിളിക്കുകയും ചെയ്തു.
പക്ഷെ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഞാൻ അമ്മൂമ്മയെ അധികം പുറത്തേക്ക് കണ്ടതേയില്ല. ഒലിവ് ചെടിയുടെ ചുവട്ടിലും ബോഗൺവില്ലയുടെ അരികിലും മരവേലിയുടെ മുകളിലും ഓസ്കാറിനെ ഇടയ്ക്കിടെ കാണാറുണ്ട്. അതുകൊണ്ട് അവർ മറ്റെങ്ങും പോയിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. മാത്രമല്ല, രാത്രികാലങ്ങളിൽ ഞാൻ അവരുടെ ഉൾമുറികളിൽ നിന്ന് വെളിച്ചം കാണാറുമുണ്ടായിരുന്നു. എങ്കിലും പതിവിന് വിപരീതമായൊരു വ്യത്യാസം ഉള്ളിൽ തോന്നി. ഒരുപക്ഷേ അവർ പുറത്തിറങ്ങുന്ന സമയങ്ങളിൽ ഞാൻ കാണാത്തത് കൊണ്ടാകാമെന്ന് സ്വയം സമാധാനവും ഞാനതിന് കണ്ടെത്തി. അവരുടെ ഫോൺ നമ്പർ കുറിച്ചു തന്ന പേപ്പറും എവിടെയാണ് വെച്ചതെന്നറിയാതെ നഷ്ടപ്പെട്ടതുകൊണ്ട് വിളിക്കാനും കഴിഞ്ഞില്ല. എന്തായാലും അമ്മൂമ്മയെ സന്ദർശിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഒരു ചെറിയ ബോക്സ് ചോക്ലേറ്റും വാങ്ങി അടുത്ത ദിവസം നടക്കാൻ ഇറങ്ങിയ വഴി അവരുടെ പടി ഞാൻ വീണ്ടും കടന്നു. ഡോർബെല്ലിൽ വിരലമർത്തി കാത്തു നിൽക്കുമ്പോൾ മേൽപ്പാളി അല്പം മാത്രം തുറന്നിട്ടിരിക്കുന്ന ജാലകത്തിലൂടെ അരിച്ചു വരുന്ന ഫിൽറ്റർ കാപ്പിയുടെ ഉന്മേഷമുളവാക്കുന്ന മണം മൂക്കിൽ പതിഞ്ഞു. വാതിൽ തുറന്ന അമ്മൂമ്മയോട് ഞാൻ കുശലം ചോദിച്ചു. അവരുടെ മുഖത്തെ ക്ഷീണവും മ്ലാനതയും ഞാൻ ആദ്യമേ ശ്രദ്ധിച്ചിരുന്നു. കയ്യിലിരുന്ന ബോക്സ് നീട്ടിക്കൊണ്ട് ഞാൻ പറഞ്ഞു, കുറച്ച് ചോക്ലേറ്റാണ്, നടക്കാൻ ഇറങ്ങിയപ്പോൾ തന്നിട്ട് പോകാമെന്ന് കരുതി. വിറയ്ക്കുന്ന കരങ്ങൾ കൊണ്ട് അവർ ചോക്ലേറ്റ് വാങ്ങി. ഇടർച്ച വീണ അവരുടെ നന്ദി വാക്കുകൾക്ക് വാർദ്ധക്യം നൽകിയതിനേക്കാൾ പതർച്ചയുണ്ടായിരുന്നു. ഒരു തേങ്ങലിൻ്റെ ധ്വനിയായാണ് ആ വാക്കുകൾ എൻ്റെ കാതുകളിൽ പതിഞ്ഞത്. മിഴികളിൽ നിന്ന് കവിളിലേക്ക് കിനിഞ്ഞിറങ്ങാൻ തുടങ്ങിയ നീർമുത്തുകളെ വലം കൈയുടെ ചൂണ്ടുവിരൽ കൊണ്ട് തുടച്ചു നീക്കി. അവർ ആലിംഗനത്തിനായി എൻ്റെ നേരെ കൈകൾ വിടർത്തി നീട്ടി. അമ്മൂമ്മയുടെ ദുർബലമായ കരവലയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഞാനവരെ എന്നോട് ചേർത്ത് പിടിച്ച് പുറത്ത് മൃദുവായി തട്ടിക്കൊണ്ടിരുന്നു. കറുമ്പൻ്റെ പതുപതുത്ത രോമങ്ങൾ എൻ്റെ കാലുകളിൽ ചൂട് പകരുമ്പോൾ ഞാൻ മന്ത്രിക്കുന്ന സ്വരത്തിൽ അവരോട് ചോദിച്ചു, എന്താണ്, എന്തെങ്കിലും കുഴപ്പം? അവർ എന്നിൽ നിന്ന് അടർന്നു മാറി. ആദ്യം ഞാൻ നൽകിയ ചോക്ലേറ്റിലേക്ക് നോക്കി, പിന്നെ എന്നെയും. ഒരു ദീർഘനിശ്വാസം അവരുടെ ഉള്ളിൽ നിന്ന് പുറത്തു ചാടി. ഇന്നെൻ്റെ പിറന്നാളാണ്. എൻ്റെ മകൻ പീറ്റർ മാത്രമാണ് എല്ലാ ജന്മദിനത്തിലും എനിക്ക് ചോക്ലേറ്റ് സമ്മാനമായി നൽകാറ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റോസ് ചോക്ലേറ്റ്. എത്ര തിരക്കുണ്ടെങ്കിലും ഈ ദിവസം മെൽബണിൽ നിന്ന് അവനിവിടെ എത്തും. ഇത്തവണ പക്ഷേ... ഒരു തേങ്ങൽ അമ്മൂമ്മയുടെ തൊണ്ടയിൽ കുരുങ്ങി. അവൻ വന്നില്ല, ഇനിയൊരിക്കലും വരികയുമില്ല. ഇടറുന്ന വാക്കുകളുടെ ഒഴുക്ക് നിലച്ചു. അറിവില്ലാത്ത കുട്ടിയെപ്പോലെ ഞാൻ ചോദിച്ചു, എന്തുപറ്റി, എന്താണ് വരാഞ്ഞത്? ഹൃദയസ്തംഭനം. അവൻ മരിച്ചു രണ്ടാഴ്ച മുമ്പ്. ഓസ്കാർ എൻ്റെ കാൽച്ചുവട്ടിൽ നിന്ന് അമ്മൂമ്മയുടെ കാൽച്ചുവട്ടിലേക്ക് മാറിയിരുന്നു. അവൻ അറിഞ്ഞുവോ അവരുടെ ഹൃദയത്തിൻ്റെ പിടച്ചിൽ? ഒരു നിമിഷം എനിക്ക് തോന്നി ഞാനൊരു ഊമയാണെന്ന്. കണ്ണുകളിലെ പെട്ടെന്നുണ്ടായ പ്രളയത്തെ അവഗണിച്ചുകൊണ്ട് ഞാൻ അമ്മൂമ്മയെ എൻ്റെ കരവലയത്തിലേക്ക് ഒരിക്കൽ കൂടി ചേർത്തണച്ചു. ഏറെ നേരം ഒരു പൂച്ചക്കുട്ടിയെപ്പോലെ അവർ ഒതുങ്ങി നിന്നു. തേങ്ങലുകൾ ഹൃദയത്തിൻ്റെ അറിയാത്ത അറകളിലെവിടെയോ മറച്ചു പിടിച്ചുകൊണ്ട് സാവകാശം ഞാൻ അമ്മൂമ്മയുടെ കാതുകളിൽ മന്ത്രിച്ചു, കരയരുത്, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം. Happy birthday.
അവരുടെ ഹൃദയത്തിൻ്റെ വിങ്ങുന്ന സ്പന്ദനങ്ങൾ ഞാൻ എന്നിലേക്ക് ഏറ്റുവാങ്ങുകയായിരുന്നു. അവ എൻ്റേതു കൂടിയാണെന്ന് തോന്നി എനിക്കപ്പോൾ. സുനിൽ ചെറിയകുടി എഴുതിയ സ്പന്ദനങ്ങൾ എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. സുനിൽ ചെറിയകുടിയുടെ സ്പന്ദനങ്ങൾ എന്ന ഈ കഥ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് റംല എം ഇഖ്ബാൽ. നന്ദി.